അഭിനയത്തിൽ മാത്രമല്ല, സ്വഭാവത്തിലും അച്ചടക്കം പാലിക്കുമ്പോഴാണ് ഒരു നടനും നടിയുമെല്ലാം പൂർണമായും വിജയിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലം മുമ്പ് വരേക്കും Dileep ശങ്കറും അങ്ങനെയായിരുന്നു. എന്നാൽ മദ്യപാനം അദ്ദേഹത്തെ പൂർണമായും കീഴടക്കിയതോടെ മരുന്നും ഭക്ഷണവുമെല്ലാം കാലം തെറ്റിയാണ് കഴിച്ചിരുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ വളരെ മോശമായിരുന്നുവെന്നുള്ള നിരവധി വെളിപ്പെടുത്തലുകളാണ് ഒപ്പം അഭിനയിച്ച സഹപ്രവർത്തകരെല്ലാം ഇപ്പോൾ തുറന്നു പറയുന്നത്. അസാമാന്യ മദ്യപാനമായിരുന്നു അദ്ദേഹത്തിനെന്നാണ് Dileep ഇന്റെ മരണത്തിന് പിന്നാലെ പുറത്തുവന്ന റിപ്പോർട്ട്. ഒരു രക്ഷയുമില്ലാത്ത മദ്യപാനം, പ്രത്യേകിച്ച് Sundari സീരിയൽ കാലത്ത് ഉണ്ടായിരുന്നതെന്ന് നടി സീമാജി നായരും വ്യക്തമാക്കിയിട്ടുണ്ട്. 5 ദിവസം മുമ്പ് സീമയെ വിളിച്ചപ്പോൾ ആദ്യം ഫോൺ എടുക്കാൻ മടിച്ചിരുന്നു. മദ്യപിച്ചാണ് വിളിക്കുന്നതെന്ന് അറിയാമായിരുന്നു. വീണ്ടും Dileep വിളിച്ചപ്പോൾ ഫോൺ എടുക്കുകയും തലവേദനയാണെന്ന് പറഞ്ഞപ്പോൾ എന്താ ഇപ്പോൾ സംസാരിക്കാൻ പറ്റില്ലേ എന്നായിരുന്നു ചോദിച്ചത്. നാളെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയും ചെയ്തു. പലപ്പോഴും സീരിയൽ ലൊക്കേഷനുകളിൽ നിന്ന് അദ്ദേഹത്തെ വിളിച്ചാൽ ഫോൺ എടുക്കില്ല. പലപ്പോഴും കൺട്രോളർമാർ പോയി കൂട്ടിക്കൊണ്ടുവരുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് ഒരു സംവിധായകൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മദ്യപിച്ച ഗന്ധമുള്ളതുകൊണ്ട് അഭിനയിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുകൾ വന്നതിന്റെ പേരിൽ പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടെന്ന് പല സഹപ്രവർത്തകരും പറയുന്നു. മിക്കവാറും ഒരു കലം മോരും തൈരും കുടിപ്പിച്ചാണ് Dileep ഇനെ അഭിനയിക്കാനായി കൊണ്ടുനിർത്തുന്നത്. ഇതൊക്കെ മിനി സ്ക്രീൻ മേഖലയിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രാത്രി വിളിച്ചാൽ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പ്രശ്നം പറയുന്നതും അതുകൊണ്ടാണ്. വിളിച്ചാൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയും തന്നെയും പിന്നെയും ആവർത്തിച്ചു കൊണ്ടിരിക്കും. ലിവർ സിറോസിന്റെ ലാസ്റ്റ് സ്റ്റേജിലായിരുന്നു Dileep എന്നാണ് മരണശേഷം അറിയാൻ സാധിച്ചത്. ഹൈ ഡോസ് മെഡിസിനാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഇനി മദ്യപിക്കരുതെന്ന് ഡോക്ടേഴ്സ് കർശന നിർദ്ദേശം നൽകിയിരുന്നുവെന്നും സീമാജി നായർ പറയുന്നു. മദ്യപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്തില്ല, ഭക്ഷണവും കഴിക്കില്ല. ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ ദിവസങ്ങളോളം ഇതുതന്നെയാകും കാര്യം. 4 ദിവസം മുമ്പ് മുറിയെടുത്ത Dileep കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഫോൺ എടുക്കാതിരുന്നതും അതുകൊണ്ടാകുമെന്നാണ് സുഹൃത്തുക്കൾ ഉൾപ്പെടെ പറയുന്നത്. അദ്ദേഹത്തിന്റെ മുറിയിൽ നിന്നും മദ്യക്കുപ്പികളടക്കം കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. വളരെ നല്ല ഒരു കുടുംബമുള്ള വ്യക്തിയാണ്. ഒരുപാട് വർക്കുകൾ നേരത്തെ കിട്ടിയിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്തായി പല വർക്കുകളിൽ നിന്നും മാറ്റി നിർത്തേണ്ട അവസ്ഥ വന്നിട്ടുണ്ടെന്നും സഹപ്രവർത്തകർ പറയുന്നു. അതെല്ലാം ഈ മദ്യപാനത്തിന്റെ പേരിലായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. 5 ദിവസം മുൻപ് വിളിച്ചപ്പോൾ സംസാരിക്കാൻ പറ്റിയില്ലെന്ന് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടതോടെ അതിനു താഴെ വന്ന പലരും നടി സീമാജി നായർക്കെതിരെ മോശം കമന്റുകൾ ഇടുന്നുണ്ട്. സംസാരിക്കാതിരുന്നതിന് കാരണം എന്താണെന്ന് തനിക്കല്ലേ അറിയുള്ളൂവെന്നും സീമ പറയുന്നു. സ്വഭാവത്തോടെ സംസാരിക്കുന്നത് കേൾക്കാമല്ലോ എന്ന് കരുതിയാണ് പിറ്റേ ദിവസം ഫോൺ വിളിക്കാൻ പറഞ്ഞത്. അങ്ങേയറ്റം വേദനയുണ്ട്. അവൻ അവന്റെ ജീവിതം സ്വയം ഇല്ലാതാക്കിയതാണ്. കുടുംബം വളരെ സെറ്റിൽഡാണ്. സ്വന്തമായി ഒരു ചപ്പാത്തി കമ്പനി വരെ ഉണ്ടായിരുന്നുവെന്നും സീമാജി നായർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.